എല്ലാ സ്ഥലവും ഞാൻ അരിച്ചു പറക്കി ഏഹ് അലമ്പ് ഉണ്ടാവുന്ന മാർഗം എന്താ ഇവിടെ മുട്ട അടിക്കാൻ എന്താ മുട്ട പേടിക്കാൻ സ്ഥലവും കിട്ടിയിട്ടാൻ അല്ല ഇവിടത്തെ നല്ല നാടൻ മുട്ട ആടുത്തും നാടൻ ഇവിടെ നിന്ന് തന്നെ വേണോ കേട്ടോത്ത് മുട്ട കച്ചവടം ഇന്നത്തോളം നിർത്തിക്കൊള്ള മുട്ട കച്ചവടം മുട്ട തിന്നാമോ ഇപ്പൊ പോയിക്കോ എന്ന കിട്ടും എന്റെ പൊന്നിക്കാ ഇതൊക്കെ ഇങ്ങളുടെ സംശയാണ് ഇക്ക തന്നെ ഒള കെട്ടിക്കോ കുഴപ്പം കൊഴപ്പം പറഞ്ഞു മനസ്സിലാക്കി ഓ മനസ്സിലായോ പോയോ കല്യാണം കഴിക്കാൻ താല്പര്യം ഇല്ലന്നു പോയോ അവൻ എന്താ കല്യാണം കഴിയുന്ന ഈ വണ്ടി ഓട്ടണ്ട കാവല ശമ്പളം ഞാൻ തരും നോക്കി നീ ഈ വീട്ടില് വീട്ടില് വേണ്ട ഞാൻ ഇവിടെ നീ അവിടെ ഇനെല്ലാത്തിനും കാരണം ഔ മൈര ിങ്ടത്തണല്ലോ അതല്ലടാ ഇത് ഇതെടുത്തിട്ടൊരു ചൊറിച്ചൊരു പോലെ നീ ലോക്കറിൽ വെച്ചാ മതി ആവശ്യമുള്ളപ്പോ ഞാൻ ചോദിച്ചോളാം എന്ത് സൂക്ഷിച്ചാ ആ നീ ഇതൊന്ന് സൂക്ഷിക്കേ ഉമ്മ

ഇങ്ങനെ പോയാൽ കവടി ഒഴുങ്ങി തിന്നേണ്ടി വരും എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞതാണ് എൻ്റെ ഉസ്താദെ ഞാൻ ഒരു കാര്യം പറയാം അസുഖത്തിന് ചികിത്സിക്കാതെ പാട്ടോട്ട് അന്ധവിശ്വാസം പറഞ്ഞാണെന്നാണ് പെരുമാലിനെ എല്ലാവരും കൂടി ചത്തുമുട്ടിയും നിങ്ങൾക്കറിയാലോ ഇവിടുത്തെ പിരുവ് സംഭാവനയും കൊണ്ട പള്ളിക്കാര്യങ്ങൾ ഒരുമാതിരി ഉന്തി തന്നെ നടത്തിക്കൊണ്ട് പോകണത് ഇവിടുത്തേക്കാ വിശ്വാസം ഭായിലേക്ക് പോയാ പള്ളി പൂട്ടണ്ടായിരുന്നു പെരുമാലിക്കാപത്ത് വരുത്തുന്ന ഒരു കാര്യവും പെരുമാറി തങ്ങള് സമ്മതിക്കൂരാ ഊട്ടേണ്ട വരാ തങ്ങള് തന്നെ പൂട്ടിക്കോളും ഊട്ടിയില്ലെങ്കിൽ അമ്മാര് ബംഗാളിലോട്ട് കിടത്തും ഒന്നും വിചാരിക്കലേ നാഗമ്പതിനാല് ടോക്കും പെരുമാറി എന്തെങ്കിലും ഞെട്ടിക്കലാറന്നോ ഒറ്റയടിക്ക് നൂറ്റമ്പതിന വീടിന്റെ കിണന്റെ ഒക്കെ സ്ഥാനം നോക്കല് പരിപാടികളെ പിടിക്കണം ഇപ്പൊ ഒരു അർത്ഥം ഒന്ന പോലുണ്ട് അല്ല ഇന്ന് ബാക്കി കാവലിക്കേണ്ട കാലെന്ത്വനെന്താ ഇവിടെ കാര്യം ഏടാ ഭീകരല്ലേ എന്ത് കേറി നമ്മളെ റംലുവിന്റെ വീട്ടില് സുഹൃതം കേറി തങ്ങളെ എന്തിനാ ഊതി മന്ത്രിക്കാൻ നിങ്ങൾ വരണ്ട ഭായി എന്തിയെ താഴ് പൂട്ടി എന്നാ ഇവരെ കാവലെത്തിക്കോട്ടാ മാത്ര ചെറിയ അളവിൽ സ്വർണം പൂശ് ഒരു ഡമ്മിണ്ടാക്കണം ഞാൻ ഒപ്പിച്ചോളാം ശ്വാസം ഉണ്ടാകാനുള്ള സമയം തന്നെ എടാ ഇത്രയും പാടല്ലോ ഇതൊന്നും മുടക്കാൻ അതി നീ ആ അളവൊന്നെടുത്ത് തരുമോ നീ എടുക്കടാ നീ തന്നെ നീക്ക് ശരിക്കും നിക്കടാ വളഞ്ഞിട്ട് പിടിച്ചാലോ തന്നെ ഇടിയുകൊണ്ട് തൂറാനോ ഈ പെരുമാനിക്കരയിലെ ഏറ്റവും വാസിക്കളവനാ സൂതൻ എന്ത് കയറിക്കൊടു പിന്നെ നാട്ടിലേക്ക് പാതിരാക്കി ഇങ്ങോട്ട് ഓടി പറഞ്ഞത് സുഹൃത്ത് എൻ്റെ പച്ച തൂക്കി നോക്കാനാ അവന്റെ വരവ് കണ്ടോ എന്തായാലും സുഹൃതം സുഖം ചെയ്തവനെ ഇത് ഭയയുടെ ആദ്യത്തെ ഉണ്ടല്ലോ ഉണ്ട് വെടിയോ നാളെ പെരുമാനം ഞട്ടണം നമ്മുടെ ഭായി ഒന്നുകൊണ്ട് വളർത്തിക്കണം റംലുവിൻ്റെ വീട്ടിൽ സുഹൃത്ത് വിളയാട്ടം വിനയത്തോടെ ഭായി എന്നാലും ഭായി പാചരാക്കാണെങ്കിൽ എന്നെ തോണ്ടി വിളിച്ചോണ്ട് പറയാം പക്ഷേറെ പെരുമാനിയൊരു നാണക്കേട് നടക്കുന്നു എന്റെ ചങ്കൾ തകർന്നു പോയി എന്നാലും കരീമ മണലാരുണ്യത്തില് പൊരി വെയിലു കഷ്ടപ്പെടുമ്പോ ഓളി ചെയ്തത് പോക്കിട്ടല്ലേ എന്ന് പറഞ്ഞാ ഹാലിൽ പെണ്ണുങ്ങളുടെ മനസ്സൊന്നു പറഞ്ഞാടും നമ്മളെ റംലൂന്റെ ഞാൻ അറിഞ്ഞു മുക്കറിഞ്ഞു അയിനിപ്പോ എന്താ അതോ ഇഷ്ടല്ലേ പിന്നെ നിങ്ങള് കരിയൊക്കാനെ വിളിച്ചോന്നും പറയണ്ട അല്ലെങ്കിൽ തന്നെ നിങ്ങക്ക് അറിയാലോ ഏയ്

എന്തെങ്ങനെ വിഷമിച്ചിരിക്കണ ആർക്കും വിഷമം എന്തിനു നീറ്റെ ചെന്ന് കുളിച്ചേ